ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഓഗസ്റ്റ് 23-ന് ലിമയിലെ വിശുദ്ധ റോസയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. തെക്കേ അമേരിക്ക ലോകത്തിന് നൽകിയ ആദ്യ വിശുദ്ധ പുഷ്പമാണ് ലിമയിലെ വിശുദ്ധ റോസ. 1586-ൽ പെരുവിൻ്റെ തലസ്ഥാനമായ ലിമയിലാണ് വിശുദ്ധ റോസ ജനിച്ചത്. അവളുടെ ജ്ഞാനസ്നാന നാമം ഇസബെൽ എന്നായിരുന്നുവെങ്കിലും അവളുടെ സൗന്ദര്യം കണ്ടിട്ട് എല്ലാവരും റോസ എന്ന് വിളിക്കാൻ തുടങ്ങി. ബാല്യം മുതൽ അവൾ പ്രദർശിപ്പിച്ചിരുന്ന ക്ഷമയും സഹനശേഷിയും അസാധാരണമായിരുന്നു. സിയാനായിലെ വിശുദ്ധ കാതറിൻ്റെ മാതൃകയെ അനുകരിച്ചുകൊണ്ട് അവൾ ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ ചേരുകയും കാരുണ്യ പ്രവർത്തികൾക്കായി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തു. അനുതാപവും സഹനവും നിറഞ്ഞ വളരെ കഠിനമായ ഒരു സന്യാസ ജീവിതമായിരുന്നു വിശുദ്ധ നയിച്ചത്. ഇന്ത്യക്കാരെ സുവിശേഷവൽക്കരിക്കുക എന്നതായിരുന്നു റോസയുടെ ആഗ്രഹം. 11 മക്കളിൽ ഏഴാമതായി ഇസബെൽ ഫ്ലോറസ് ഡി ഒലിവ ജനിച്ചു. കുഞ്ഞിൻ്റെ മുഖം റോസാപ്പൂവായി മാറുന്നത് കണ്ടതായി കുടുംബത്തിലെ ഒരു ജീവനക്കാരൻ പറഞ്ഞപ്പോൾ ജനിച്ച് അധികം താമസിയാതെ അവൾക്ക് റോസ് എന്ന് വിളിപ്പേര് ലഭിച്ചതായി റിപ്പോർട്ടുണ്ട്. അവളുടെ പിതാവ് ഒരു സ്പെയിൻകാരനും സ്പാനിഷ് സൈന്യത്തിലെ അംഗവുമായിരുന്നു. അവളുടെ അമ്മ പെരുവിലാണ് ജനിച്ചതെങ്കിലും അമ്മയുടെ മാതാപിതാക്കളിൽ ഒരാളെങ്കിലും ഒരു സ്പാനിഷ് കുടിയേറ്റക്കാരനായിരുന്നു. ചെറുപ്പം മുതലേ കുട്ടികളിൽ അഗാധമായ വിശ്വാസം പകർന്നു നൽകിയ ഭക്തരായ കത്തോലിക്കരായിരുന്നു ഇസബെലിൻ്റെ രണ്ട് മാതാപിതാക്കളും. കുട്ടിക്കാലത്ത് ഇസബെൽ ദൈവത്തോടുള്ള അഗാധമായ ഭക്തി പ്രകടമാക്കി. അവളുടെ മുറിയിൽ സ്ഥാപിച്ച ഒരു ആരാധനാലയത്തിന് മുമ്പായി അവൾ പലപ്പോഴും അർദ്ധരാത്രിയിൽ നീണ്ട പ്രാർത്ഥനയിൽ ചെലവഴിച്ചതായി പറയപ്പെടുന്നു. 11-ാമത്തെ വയസ്സിൽ അവൾ സ്ഥിരീകരണ കൂദാശ സ്വീകരിക്കുകയും ഔപചാരികമായി റോസ് എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് മൊഗ്രോവേജയിലെ വിശുദ്ധ ടുറുബിയാസ് ആയി വാഴ്ത്തപ്പെട്ട രൂപത ബിഷപ്പാണ് അവളുടെ സ്ഥിരീകരണം നൽകിയത്. റോസ് ഒരു യുവതിയായി പക്വത പ്രാപിച്ചപ്പോൾ അവൾ അവളുടെ ശാരീരിക സൗന്ദര്യത്തിന് പേരുകേട്ടവളായിരുന്നു.
പേരുകേട്ടവളായിരുന്നു. അവളെ അനുയോജ്യമായ ഭാവി ജീവിത പങ്കാളിയായി കണ്ട നിരവധി ചെറുപ്പക്കാരുടെ അവരുടെ കുടുംബങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. എന്നിരുന്നാലും റോസിന് വിവാഹത്തിൽ താല്പര്യമില്ലായിരുന്നു. കന്യാസ്ത്രീയാകാൻ ആഗ്രഹിച്ചു. തൻ്റെ സൗന്ദര്യം മറ്റുള്ളവർക്ക് ഒരു വ്യതിചലനവും ഒരു പ്രലോഭനവുമാണെന്ന് അവൾ ആശങ്കാകുലയായിരുന്നു. അവളുടെ ഭംഗി കുറയ്ക്കാൻ അവളുടെ സുന്ദരമായ മുടി വെട്ടിമാറ്റുക എന്നതായിരുന്നു അവളുടെ പ്രതിവിധി. യുവാക്കൾക്ക് അവളുടെ ചർമ്മം കുറയാൻ അവൾ മുഖത്ത് കുരുമുളകും കൈകളിൽ നാരങ്ങനീരും പുരട്ടി. ചിലർക്ക് അത് അതിരുകടന്നതായി തോന്നാമെങ്കിലും അവളുടെ ഉദ്ദേശം ദൈവത്തിനായി ശുദ്ധിയുള്ളവരായി ഇരിക്കുകയും യേശുവിനെ തൻ്റെ ഏക ഇണയായി സ്വീകരിക്കുകയും ചെയ്യുക എന്നതായിരുന്നു. അവളുടെ പിതാവ് അവളെ കന്യാസ്ത്രീയാകാൻ അനുവദിച്ചില്ലെങ്കിലും വർഷങ്ങൾക്ക് ശേഷം വിവാഹം കഴിക്കാതിരിക്കാനുള്ള അവളുടെ ആഗ്രഹത്തിന് അയാൾ സമ്മതിച്ചു. കുടുംബസ്വത്തിൽ ഒരു ചെറിയ കുടിലിൽ അവൾക്ക് ഏകാന്തതയിലൂടെയും പ്രാർത്ഥനയിലൂടെയും കഴിയാൻ അനുവദിച്ചു. അവളുടെ കുടിൽ അല്ലെങ്കിൽ ആശ്രമം റോസ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന സ്ഥലമായി മാറി. അവൾ ദരിദ്രരെയും രോഗികളെയും അവളുടെ കുടിലിലേക്ക് കൊണ്ടുവന്നു. അവർക്ക് ഭക്ഷണം നൽകി. രോഗികളെ ആരോഗ്യത്തിലേക്ക് തിരികെ നൽകി. താൻ ഉണ്ടാക്കിയ ലേസും എംബ്രോയ്ഡറിയും വളർത്തിയ പൂക്കളും നാട്ടിലെ മാർക്കറ്റിൽ വിറ്റ് അവൾ തന്നെയും കുടുംബത്തെയും പോറ്റാൻ ജോലി ചെയ്തു. സീനയിലെ വിശുദ്ധ കാതറിനെ കുറിച്ച് അറിഞ്ഞതിന് ശേഷം അവൾ അവളെ അനുകരിക്കാൻ ശ്രമിച്ചു. അവൾ കഠിനമായ തപസ്സുകൾ അനുഷ്ഠിച്ചു. കഠിനമായ തറയിൽ ഉറങ്ങി. അവളുടെ മുറിയിൽ തനിച്ചായിരിക്കുമ്പോൾ മുൾക്കിരീടം ധരിച്ച് ഉപവസിച്ചു. എല്ലാ ദിവസവും സ്വയം നിരവധി തപസ്സുകൾ ചെയ്തു. ഒടുവിൽ അവൾ മാംസം വർജിക്കാൻ തീരുമാനിച്ചു. തപസ്സുകൾ ആത്മീയ സമൃദ്ധിയിലേക്കുള്ള വാതിൽ തുറക്കുന്നുവെന്ന് അവൾ പെട്ടെന്ന് കണ്ടെത്തി. ഇത് കണ്ടുപിടിച്ചപ്പോൾ അവൾ പിന്നോട്ട് തിരിഞ്ഞില്ല. അവൾ ദിവസവും കുർബാനയ്ക്ക് പോകുകയും ദേവാലയത്തിലെ വാഴ്ത്തപ്പെട്ട കൂദാശയെ ആരാധിക്കുകയും ചെയ്തു. അവൾക്ക് 20 വയസ്സ് തികഞ്ഞപ്പോൾ അവൾക്ക് കന്യാസ്ത്രീയാകാൻ കഴിയാത്തതിനാൽ അവൾ തൻ്റെ റോൾ മോഡലായ സീനയിലെ വിശുദ്ധ കാതറിൻ്റെ പാത പിന്തുടർന്ന് വിശുദ്ധ ഡൊമിനിക്കിൻ്റെ മൂന്നാം ക്രമത്തിൽ അംഗമായി. തുടർച്ചയായ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ജീവിതം അവൾ തുടർന്നു. രാത്രിയിൽ 2 മണിക്കൂർ മാത്രം ഉറങ്ങി. അതിനാൽ അവൾക്ക് പ്രാർത്ഥനയ്ക്ക് കൂടുതൽ സമയം ലഭിച്ചു. പൊട്ടിയ ചില്ലും കല്ലും മൺചട്ടിയും മുള്ളും അടങ്ങുന്നതായിരുന്നു അവളുടെ സ്വയം നിർമ്മിത കിടക്ക.
അവളുടെ തലയോട്ടിൽ തുളച്ചു കയറുന്ന മുൾക്കിരീടം അവൾ തുടർച്ചയായി ധരിച്ചിരുന്നു. പക്ഷേ ലോഹ സ്പൈക്കുകൾ മറയ്ക്കാൻ റോസാപ്പൂക്കൾ കൊണ്ട് മൂടിയിരുന്നു. അവൾ അരയിൽ സ്പൈക്കുകളുടെ ഒരു ചങ്ങല ധരിച്ചിരുന്നു. അവളുടെ ഉപവാസങ്ങൾ അതിരു കടന്നതായിരുന്നു. അവളുടെ തപസ്സുകൾ ഇരട്ടിയായി. പക്ഷേ റോസിൻ്റെ ജീവിതം നല്ലതായിരുന്നു, വളരെ നല്ലത്. അവൾക്ക് സന്തോഷവാനായിരിക്കാൻ കഴിയുമായിരുന്നില്ല. പിന്നീടുള്ള 11 വർഷക്കാലം റോസ് സുന്ദരവും മറഞ്ഞിരിക്കുന്നതുമായ ജീവിതം നയിച്ചു. അവൾ തൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടരുകയും ദൈവവുമായുള്ള ഐക്യത്തിലേക്ക് ആഴത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. ചില വിശുദ്ധർ ലോകത്തിലും സഭയിലും ദൃശ്യമായ രീതിയിൽ മഹത്തായ കാര്യങ്ങൾ ചെയ്യുന്നു. ചിലർ രക്തസാക്ഷിത്വത്തിലൂടെ തങ്ങളുടെ വിശ്വാസത്തിന് പരമമായ സാക്ഷ്യം നൽകുന്നു. മറ്റുള്ളവർ മതപരമായ ക്രമങ്ങളിൽ പ്രവേശിക്കുകയോ കണ്ടെത്തുകയോ ചെയ്യുന്നു, അല്ലെങ്കിൽ സഭയ്ക്കുള്ളിൽ പുതിയ പ്രസ്ഥാനങ്ങൾ സംഘടിപ്പിക്കുന്നു. റോസ് ഒരു വിശുദ്ധയായി തീർന്നു, കാരണം അവൾ ദൈവിക ഐക്യത്തിലോ ഏഴാമത്തെ മാളികയിലോ അല്ലെങ്കിൽ അവളുടെ രക്ഷകനുമായി ആത്മീയ വിവാഹം എന്ന് വിളിക്കപ്പെടുകയോ ചെയ്തു. അവളുടെ ജീവിതത്തിലെ ആ 11 വർഷങ്ങളിൽ അവൾക്ക് ദൈവമാതാവായ യേശുവിൻ്റെയും വിശുദ്ധരുടെയും ദർശനങ്ങൾ പതിവായി ഉണ്ടായിരുന്നു. അവരുമായി സംഭാഷണം നടത്തുകയും ആത്മീയ മാർഗനിർദ്ദേശം നേടുകയും ചെയ്തു. അവൾ ആഹ്ലാദത്തിലേക്കും ഉന്മേഷത്തിലേക്കും പ്രവേശിക്കുകയും അവളുടെ നാഥനിൽ നിന്ന് പറയാനാവാത്ത ആന്തരിക ആത്മീയ അനുഗ്രഹങ്ങൾ അനുഭവിക്കുകയും ചെയ്തു. അവളുടെ ദിവ്യ ഇണയിൽ നിന്ന് അവൾക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്ന് വളരെ വേദനാജനകമായ ആത്മീയ വരൾച്ചയായിരുന്നു. ഇണയോടുള്ള വിശ്വസ്തതയിൽ ഉറച്ചു നിന്നതിനാൽ ഈ ഇന്റീരിയൻ ക്രോസ് ധാരാളം നല്ല ഫലം പുറപ്പെടുവിച്ചു. അങ്ങനെ അവനുമായുള്ള അവളുടെ ദിവ്യ ഐക്യം കൂടുതൽ ആഴത്തിലാക്കി. അവളുടെ ആന്തരിക ശുദ്ധീകരണങ്ങൾ പൂർത്തിയാകുകയും സ്വാർത്ഥതയിൽ നിന്ന് പൂർണ്ണമായും വേർപെടുകയും ചെയ്തപ്പോൾ അവളുടെ ആത്മാവ് യേശുവിൻ്റെ പ്രത്യക്ഷ സാന്നിധ്യത്തിൻ്റെ പ്രതിഫലത്താൽ നിറഞ്ഞു. അവൻ അവളോട് തൻ്റെ പ്രിയപ്പെട്ടവളായി ആശയവിനിമയം നടത്തി. ദൈവവുമായുള്ള അവളുടെ അടുപ്പം കാരണം റോസിന് അവളുടെ സ്വന്തം മരണ ദിവസം പ്രവചിക്കാൻ കഴിഞ്ഞു. അവളുടെ കർത്താവ് അവളെ പൂർണ്ണമായും തന്നോടൊപ്പം സ്വർഗത്തിൽ ആഗ്രഹിച്ചു. അതിനാൽ 31-ാം വയസ്സിൽ യേശു അവളെ തന്നിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അവൾക്ക് അവനുമായി ഒന്നായി എന്നേക്കും ജീവിക്കാൻ കഴിയും. ആർച്ച് ബിഷപ്പ് അവളുടെ ശവസംസ്കാര കുർബാന അർപ്പിച്ചു. അവൾ പെട്ടെന്ന് ഒരു വിശുദ്ധിയായി അംഗീകരിക്കപ്പെട്ടു. അവൾ സ്വർഗത്തിൽ ജനിച്ച് ഏകദേശം 50 വർഷത്തിനു ശേഷം അവൾ ഭൂമിയിലെ ഒരു വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടു. അമേരിക്കയിൽ നിന്ന് ആദ്യമായി ആ ബഹുമതി ലഭിക്കുന്നു. അവൾ ജീവിച്ചിരിക്കുമ്പോൾ അവളുടെ മധ്യസ്ഥതയിൽ അത്ഭുതകരമായ രോഗശാന്തികൾ കാരണമായി കണക്കാക്കപ്പെട്ടിരുന്നു. അവളുടെ മരണശേഷവും അവ തുടർന്നു. ഇത് ഒരു ഐതിഹ്യം പറയുന്നത് അവളുടെ മരണശേഷം ആകാശത്തിൽ നിന്ന് വീണ റോസാപ്പൂക്കളുടെ മണം ലീമയ്ക്ക് അനുഭവപ്പെട്ടു എന്നാണ്. ലിമയിലെ വിശുദ്ധ റോസിൻ്റെ ജീവിതം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ഉപവാസം നല്ലതാണ്, എന്നാൽ ഈ നിഗൂഢവും ആഴമേറിയതുമായ സത്യം കണ്ടെത്തുന്നതിന് വലിയ വിശുദ്ധി ആവശ്യമാണ്. നല്ല ജീവിതം എന്നത് ലൗകിക വിജയങ്ങളോ സമ്പത്തുകളോ ബഹുമതികളോ കൊണ്ട് നിറഞ്ഞ ഒന്നല്ല, മറിച്ച് ദൈവിക ഐക്യത്തിൻ്റെ ഒരു പ്രവൃത്തിയിൽ മാത്രം കണ്ടെത്തുന്നതാണ്. കൂടാതെ നന്മയ്ക്കായി ഈ ലോകത്ത് ഏറ്റവും വലിയ മാറ്റം വരുത്തുന്നവർ സമൂലമായും പൂർണ്ണമായും ദൈവസേവനത്തിന് സ്വയം സമർപ്പിക്കുന്നവരാണ്. ഒന്നും പിന്നോട്ട് പോകാതെ ദൈവത്തിന് തങ്ങളുടേത് ആയതെല്ലാം സ്വയം ഏറ്റെടുക്കാൻ കഴിയും. പെരുവിലെ ഈ മഹാനായ വിശുദ്ധനെ നാം ആദരിക്കുമ്പോൾ അവളുടെ ലളിതവും മറഞ്ഞിരിക്കുന്നതുമായ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. അവളുടെ ആഴത്തിലുള്ള പ്രാർത്ഥനയും തപസ്സിനോടുള്ള പ്രതിബദ്ധതയും ആദ്യം ഭയപ്പെടുത്തുന്നുണ്ടെങ്കിലും എല്ലാവർക്കും അവളുടെ ജീവിതം ഗുണങ്ങളും അനുകരിക്കാനാകും. അവൾ കണ്ടെത്തിയ സത്യങ്ങൾ കണ്ടെത്തുവാൻ ശ്രമിക്കുക. പ്രാർത്ഥനയുടെയും തപസ്സിൻ്റെയും ആഴത്തിലുള്ള ജീവിതം നയിക്കുവാൻ ഓരോ ദിവസവും ഒരു ചെറിയ തിരഞ്ഞെടുപ്പെങ്കിലും നടത്തി അവളെ അനുകരിക്കാൻ ശ്രമിക്കുക. സ്വർഗത്തിൽ നിന്ന് അത്തരമൊരു തീരുമാനത്തിൽ നിങ്ങൾ ഒരിക്കലും ഖേദിക്കേണ്ടി വരില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലിമയിലെ വിശുദ്ധ റോസ്, ചെറുപ്പത്തിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ കർത്താവുമായി പ്രണയത്തിലായി. അന്നു മുതൽ മറ്റാരെയും തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ല. യേശു നിങ്ങളുടെ സ്നേഹം സ്വീകരിച്ചു. നിങ്ങളുടെ ചെറിയ ആശ്രമത്തിൽ നിന്ന് പ്രകാശിക്കുന്ന ഒരു പ്രകാശഗോപുരമായി അങ്ങേ രൂപാന്തരപ്പെടുത്തി. ദയവായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങ് കണ്ടെത്തിയ കാര്യങ്ങൾ ഞാൻ കണ്ടെത്തും. അങ്ങനെ ഞാൻ പ്രാർത്ഥനയുടെയും തപസ്സിൻ്റെയും ജീവിതത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ പ്രവേശിക്കുകയും ഈ സമ്പ്രദായങ്ങളിലൂടെ എൻ്റെ കർത്താവുമായുള്ള ഐക്യത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ലിമയിലെ വിശുദ്ധ റോസ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.